ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, സ്കൂളൊക്കെ തുറക്കാനായില്ലേ? അപ്പോൾ കുട്ടികൾക്ക് നല്ല സ്കൂളിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകണം. അപ്പോൾ ഓൽക്ക് എന്തൊക്കെയാണ് വാങ്ങണം, അതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇങ്ങനെ നമ്മൾ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യം പോണത് സ്കൂൾക്ക് ബുക്കൊക്കെ കിട്ടുന്നുണ്ട്, അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അവൻ്റെ ബുക്ക് യൂണിഫോമൊക്കെ. അപ്പോൾ യൂണിഫോം അന്ന് കിട്ടിയില്ല കേട്ടോ, ബുക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. എന്താ യൂണിഫോം ഇനി സ്കൂൾ തുറക്കണം അന്ന് തരാമെന്ന് പറഞ്ഞു, തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നേരെ നമ്മൾ ഈ ഷോപ്പിക്ക് വന്നു. ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാതും ഉണ്ട്. വേറെ പുറത്തേക്ക് നമ്മൾ പോയി വേറെ ഒന്നും വാങ്ങേണ്ട ഇതില്ല, ഡ്രസ്സുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ വേറെ ഉള്ളത്. അങ്ങനെ ഒരു ഷോപ്പാണിത്. ബാഗും വെള്ളക്കുപ്പി എല്ലാതും നമ്മൾ ഇതിൽ നിന്ന് തന്നെയാണ് ഇട്ടെടുത്തത്. ചെരുപ്പും ബോക്സും ചോറ്റും പാത്രവും ഒക്കെ. ഒരു വലിയൊരു ഷോപ്പാണ്. ഇതിൻ്റെ ഉള്ളിൽ കണ്ട ചെറുതാ തോന്നും, പക്ഷെ ഉള്ളിലേക്ക് വലുതാണ്. ഫുള്ള് ഇതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. ഒരു ഡ്രസ്സ് മാത്രമാണ് ഈ ഒരു കടയിൽ നമ്മൾ കാണാത്തതുണ്ട്, ബാക്കി എല്ലാ സാധനവും അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പർച്ചേസ് കഴിഞ്ഞ് നമ്മൾ പിന്നെ മിഞ്ചുമോളെ മുടിയൊന്ന് വെട്ടണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ബ്യൂട്ടി പാർലർക്ക് വന്നതാണ് കേട്ടോ. ഇവിടെ തന്നെ ഇതിൻ്റെ അപ്പുറത്ത് തന്നെയാണ് ഈ ഷോപ്പ്. അങ്ങനെ ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓക്ക് ഡ്രസ്സ് എടുക്കാണ്ട് അതും കൂടെ എടുത്തിട്ട് നമുക്ക് വേണം നേരെ വീട്ടിലേക്ക് പോകാൻ.
മുടിയൊക്കട്ടെ, മുടിയൊക്കട്ടെ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ഡ്രസ്സിൻ്റെ ഷോപ്പിലെത്തി. ഇതൊരു ലോകമാണ്, ഡ്രസ്സിൻ്റെ ഒരു ലോകം. എല്ലാം അടിപൊളി കളക്ഷനാണ് കേട്ടോ, നല്ല അടിപൊളി.
ഓനോ RS ഏയ്.
അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തിക്കണം കേട്ടോ. ഇതൊക്കെയാണ് കുട്ടികൾക്ക് വാങ്ങിയ സാധനങ്ങൾ. ഇതാണ് മിഞ്ചുമോക്ക് വാങ്ങിയ സ്കൂൾ ബാഗ് കേട്ടോ. പിന്നെ നോട്ട് 10 not. പിന്നെ ഇപ്രാവശ്യം ഓൾ ഇങ്ങനത്തെ പാത്രം വാങ്ങി. മറ്റേത് ആ ഉള്ളിൽ സ്റ്റീലിലെ ടൈപ്പ് ഇനി വാങ്ങൽ, ഇത് ഇക്കുറി ഇതാണ്. പിന്നെ വെള്ളക്കുപ്പി ഇങ്ങനത്തെ വാങ്ങി, സാധാ വെള്ളക്കുപ്പി വാങ്ങിയത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഒരു 350 രൂപേൻ്റെ ഒരു വെള്ളക്കുപ്പി വാങ്ങിയിട്ട് അത് ഒരു ദിവസം കൊണ്ടുപോയി, പിന്നെ ലീക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇങ്ങനത്തെ വാങ്ങി, സാധാ കുപ്പി തന്നെ വാങ്ങി. ഇതിലാകുമ്പോൾ ലീക്ക് ഉണ്ടാവില്ല, നല്ല കുപ്പി കേട്ടോ.
പിന്നെ ഇതെന്തെങ്കിലും കറിക്ക് എന്തെങ്കിലും കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അതിനുള്ളത്. നമ്മളെ ഫിദുട്ടന്റെ പാത്രം ഇതാട്ടോ. ഇതിന്റെ ഉള്ളിൽ, ഇതാ. ഇതിന്റെ ഉള്ളിൽ നമുക്ക് കൂട്ടാനൊക്കെ കൊണ്ടുപോകാനുള്ള പാത്രമുണ്ട്. ഇതാണ് ഓന്റെത്, ഫിദുവിന്റെ. പിന്നെ ഓനിക്ക് ഈ വെള്ളക്കുപ്പി തന്നെ വേണം. ഇത് വലിയ വെള്ളക്കുപ്പിയാണ്. അപ്പോൾ ഓനിക്കിതൊക്കെ ഓവറാണ്. ഓനിക്ക് തന്നെ വേണം. അപ്പോൾ പിന്നെ തന്നെ എടുത്തു. ഓന്റെ ബാഗ്, ഫിദുട്ടന്റെ ബാഗ് ഇതാ സ്കൂബിയുടെ കേട്ടോ. പിന്നെ സ്കൂളിൽ നിന്ന് ഓനിക്ക് ബുക്ക് വാങ്ങാൻ പോയിനിയല്ലേ ഞങ്ങൾ. ബുക്കൊക്കെ വാങ്ങി. ഇത് കണ്ടു കഴിഞ്ഞാൽ ബുക്ക് പൊതിയാത്ത മാതിരി ഉണ്ട് തോന്നുന്നു. പക്ഷേ ഇതിന്റെ പൊതിപ്പ് ഇങ്ങനത്തെ പൊതിപ്പാണ് കേട്ടോ. കണ്ടോ? ഇങ്ങനെ ബുക്കൊക്കെ ഇന്നലെ തന്നെ അപ്പം തന്നെ കൊണ്ടുവന്നപ്പം തന്നെ പൊതിഞ്ഞു കേട്ടോ. ഞങ്ങളിത് കൊണ്ടുവന്നിട്ട് ഞാൻ പിറ്റേ ദിവസമാണ് ഈ വീഡിയോ ഞാൻ എടുക്കണത് കേട്ടോ. ഇതിൽ ആഡാക്കിയിട്ടില്ല അതുകൊണ്ട്. പിന്നെ നോട്ട്സും ഇത് നോട്ടും അവിടെ തന്നെ സ്കൂളിൽ നിന്ന് തന്നെ കിട്ടി. ഓയ്, അങ്ങനെ നോട്ടൊക്കെ ഇത് കേട്ടോ. ഓന്റെ ബോക്സ് ഇതാണ്. പിന്നെ ഓനക്ക് സ്കൂളിൽ നിന്ന് അബാക്കസിന്റെ ഇത്. പിന്നെ യൂണിഫോം കിട്ടിയിട്ടില്ല. യൂണിഫോം ഇനി സ്കൂൾ തുറക്കണമെന്നേ തരാമെന്ന് പറഞ്ഞു. അവിടെ തീർന്നിട്ടുണ്ട് ബെൽറ്റും. പിന്നെ കുട കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയതുണ്ടായതുകൊണ്ട് അത് മതിയെന്ന്, അതന്നെ മതിയെന്ന് പറഞ്ഞു. കുട ആയതുകൊണ്ട് വല്ലാതെ കുഴപ്പമില്ലല്ലോ. അപ്പം എത്രയാണ് കേട്ടോ നമ്മൾ ഇന്നലെ പോയി വാങ്ങിയ സാധനങ്ങളൊക്കെ. പിന്നെ ഓൽക്ക് ക്ലിപ്പ്, മാല അതൊക്കെ ഉണ്ട്. അത് ഓള് എടുത്ത് തരുന്നില്ല എനിക്ക്. പിന്നെ ചെരുപ്പും കൂടി ഉണ്ടായി, ഞാൻ മറന്നിട്ടോ, അപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പോൾ അത് ഓളെടുത്ത് തന്നു. ഫാൻസി ഒന്നും എടുത്ത് തന്നില്ല. ഇത് ഓള മിഞ്ചുമോളെ ചെരുപ്പ്, ഇത് ഫിദുട്ടന്റെ ചെരുപ്പും. ഇനി മഴയൊക്കെ ആയതുകൊണ്ട് വള്ളിച്ചെരുപ്പാണല്ലോ വേണ്ടത്. അപ്പോൾ അതാണ് കേട്ടോ. അപ്പം അത്രയാണ് നമ്മളെ വീഡിയോ ഉള്ളൂ. ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. ടാറ്റാ. അപ്പം നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. ടാറ്റാ. ആ, ഞാൻ ഇതിന് വേണ്ടി എടുത്താട്ടോ. ഞാൻ ടാറ്റാന്ന് എപ്പോഴും പറയുമ്പോൾ ഓൻ അതിന്റെ കൂടെ ടാറ്റാ പറയും. ടാറ്റാ പറഞ്ഞ.